ഏവർക്കും സ്നേഹ നമസ്കാരം. travalwithsunuവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travalwithsunuവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതിരിക്കുക. ആത്യന്തികമായിട്ടുള്ള ഒരു ലക്ഷ്യം മുൻനിർത്തിയിട്ടാണ് travalwithsunu പ്രവർത്തിക്കുന്നത്. ആ ലക്ഷ്യം സാധൂകരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി നിങ്ങളുടെ വിലയേറിയ സബ്സ്ക്രിപ്ഷനും എന്താ പറയുക നിങ്ങളുടെ സപ്പോർട്ടും നമുക്ക് ആവശ്യമാണ്. അത് തീർച്ചയായിട്ടും അതുകൊണ്ട് നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അല്ലെങ്കിൽ മെസ്സേജുകൾ അയച്ച് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തിട്ടുമൊക്കെ നമ്മളെ ഒന്ന് സഹായിക്കണം. അത് നമ്മ എൻ്റെ മാത്രം നമ്മളെ ഒരു ഒരു വ്യക്തിയെ മാത്രമല്ല, നമുക്ക് സമൂഹ നന്മയ്ക്ക് ഉതകുന്ന ഒരു കൂട്ടായ ഒരു പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത് ഒന്ന് പ്രവർത്തിക്കുന്നത് എന്ന് എളിയ തോതിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. നമ്മളിന്ന് വളരെ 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 ഗൗരവമേറിയ ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ് ചർച്ച ചെയ്യുന്നത്. ആ വിഷയത്തിൻ്റെ വ്യാപ്തിയും അർത്ഥതലങ്ങളും എത്രമാത്രമുണ്ട് എന്ന് ഞാൻ പറയാതെ തന്നെ ഈ വിഷയത്തിലേക്ക് നമ്മൾക്ക് വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ തീർച്ചയായിട്ടും മനസ്സിലാകുന്നതാണ്. ഞാൻ ഓരോരോ അതിൻ്റെ ഓരോരോ ഘട്ടങ്ങളിലേക്കാണ് ഞാൻ വരുന്നത്. ഞാൻ ഓരോ ഘട്ടങ്ങളെക്കുറിച്ച് ഓരോന്നായി നിങ്ങളോട് വിശകലനം ചെയ്യാം, ഓരോന്നായി പറയാം. പറയുന്നത് കേൾക്കുമ്പോഴേക്കും നമ്മളുടെ travalwithsunuവിനെ ശ്രവിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിലുള്ള എല്ലാ മാതാപിതാക്കളും വളരെ ഡീപ്പായിട്ട് വളരെയേറെ ഒന്ന് ആലോചിക്കേണ്ടതായ വിഷയമാണ്. നമ്മളുടെ കുടുംബത്തിൽ, നമ്മളുടെ വീട്ടിൽ, നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നമ്മൾക്ക് അച്ഛന്മാരുണ്ടാവും, അമ്മമാരുണ്ടാകും, കുട്ടികളുണ്ടാകാം, അനുജന്മാരുണ്ടാകാം, അനുജത്തിമാരുണ്ടാകാം, സ്നേഹിതന്മാരുണ്ടാകും. എല്ലാ തലങ്ങളിലുള്ള ആളുകളും ദയവായിട്ട് ഈ കാര്യം വളരെയേറെ വളരെ ഡീപ്പായിട്ട് ഒന്ന് മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തു തന്നെയാണെന്നുണ്ടെങ്കിലും ഒന്ന് ചർച്ച ചെയ്യുക, ഒന്ന് വിലയിരുത്തുക, അതനുസരിച്ചിട്ടൊന്ന് പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ളവരിലേക്ക് ഈ മെസ്സേജ് എത്തിക്കാനായിട്ട് പരമാവധി ശ്രമിക്കും എന്നുള്ള ഇതൊരു അപേക്ഷ കൂടിയായിട്ട് പരിഗണിക്കുക. ഒന്നാമത്തെ സംഭവം ഞാൻ പറയാം. ഒന്നാമത്തെ സംഭവം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഒരു കോളേജിൽ ഒരു കോളേജ് അധ്യാപികയെ ക്ലാസ് മുറിയിൽ വെച്ച് ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥി ക്ലാസ് മുറിയിൽ വെച്ച് ആ വിവാഹം കഴിക്കുകയുണ്ടായി. കാരണം അതൊരു നിർബന്ധിത വിവാഹമായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് ഒരു നിർബന്ധിത വിവാഹമാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥി എന്ന് പറയുന്നത് ഏകദേശം ഒരു പതിനെട്ട് വയസ്സ് ഒക്കെയുള്ള പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം, പ്ലസ് ടു നമ്മൾ ഏകദേശം ഒരു പതിനാ പതിനേഴ് വയസ്സൊക്കെ ആകുമ്പോഴത്തേനും പ്ലസ് ടു കഴിയും, പതിനെട്ട് കഴിയുന്ന സമയമാണ്. എന്നാലും പ്രായപൂർത്തിയാകുന്ന ആകാനായി പോകുന്നതേ ഉള്ള ആ ഒരു പയ്യനാണ് അയാൾ. അവൻ വളരെ നിർബന്ധപൂർവമായിട്ട് ക്ലാസ്സിലെ ടീച്ചറെ പ്രണയിക്കുകയും ക്ലാസ്സിലെ ടീച്ചറെ വളരെയേറെ ഒന്നാം വർഷ വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ ആ ടീച്ചറുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ കുറഞ്ഞ മാസങ്ങളുമായിട്ട്, അത് വർഷങ്ങളോളം രണ്ടാം വർഷ വിദ്യാർത്ഥി അല്ലെങ്കിൽ മൂന്നാം വർഷ വിദ്യാർത്ഥി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന എന്താണ്, ആ കോളേജുമായിട്ട് അല്ലെങ്കിൽ ആ ടീച്ചറുമായിട്ട് കുറേയേറെ കണക്ഷൻസ് ഉണ്ട്, പരസ്പരം അറിയാവുന്നയാളാണ്, അല്ലെങ്കിൽ കുറേ ഒരു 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 എന്താ പറയുക അല്പം പരിചയമുണ്ട് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇത് ഈ ഒന്നാം വർഷ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവന് കോളേജിലേക്ക് വന്നിട്ട് നമുക്കറിയാം, ഇപ്പം ഒന്നാം വർഷം കഴിഞ്ഞിട്ട് ഈ കുറച്ച് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അതിനിടയ്ക്ക് അഗാധമായ വളരെ ഗാഢമായ പ്രണയത്തിലേക്ക്, നമ്മുടെ ടീച്ചറുമായി ഗാഢമായ പ്രണയത്തിലേക്ക് ഏർപ്പെടുന്നു. അപ്പോൾ ടീച്ചറുമായി പ്രണയത്തിൽ ഏർപ്പെട്ടതിന് ശേഷം ക്ലാസ് മുറിയിൽ വെച്ചിട്ട് ടീച്ചറെ കുങ്കുമം അണിയിക്കുന്നു, ടീച്ചറെ താലി ചാർത്തുന്നു, ടീച്ചറെ മാല ചാർത്തി ടീച്ചറെ തൻ്റെ ജീവിത പങ്കാളിയായി സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഒന്നാമത്തെ കഥയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആ തലത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. പതിനെട്ട് വയസ്സുള്ള പത്തൊൻപത് വയസ്സുള്ള വിദ്യാർത്ഥി തൻ്റെ അധ്യാപികയെ, തൻ്റെ ഗുരുനാഥയെ വിവാഹം കഴിക്കുവാനായിട്ട് തയ്യാറാകുന്ന ആ മാനസിക അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. കാരണം അവിടെ മറ്റൊന്നുമില്ല, അധ്യാപക അല്ലെങ്കിൽ വിദ്യാർത്ഥി ബന്ധമോ അല്ലെങ്കിൽ ഗുരുശിഷ്യ ബന്ധമോ ഒന്നുമല്ല. അവിടെ നമുക്ക് തെളിഞ്ഞു കാണാൻ സാധിക്കുന്ന ഒരേ ഒരു വികാരം കാമമാണ്, പ്രേമമാണ്, പ്രണയമാണ്. അതിൻ്റെ അപ്പുറത്തേക്കുള്ള വികാരം നമുക്കവിടെ കാണാനായിട്ട് സാധിക്കത്തില്ല. ഗുരുവും ശിഷ്യനും തമ്മിലുള്ള, ഗുരുവിനെ നമ്മൾ ദൈവത്തെ പോലെ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ ആ ഒരു കീഴ്വഴക്കമുള്ളൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, അങ്ങനെയുള്ള സംസ്കാരത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ആ സംസ്കാരമൊക്കെ ഈ ഒന്നാം വർഷ വിദ്യാർത്ഥി മാറ്റി വെച്ചിരിക്കുന്നു. ആ വിദ്യാർത്ഥിയുടെ പശ്ചാത്തലം എന്താണെന്നൊന്നും ഞാനിവിടെ വിവരിക്കുന്നില്ല. ആ ഒരു പ്രണയത്തിലേക്ക് അകപ്പെടുകയും സ്വന്തം ക്ലാസ് ടീച്ചറെ, അതും മറ്റെവിടെ വെച്ചിട്ടല്ല, ക്ലാസ് റൂമിൽ വെച്ച് തന്നെ പരിണയിക്കുവാനായി തയ്യാർ ചെയ്യുകയും അതിനുള്ള ചങ്കൂറ്റം കാണിക്കുകയും ചെയ്ത വിദ്യാർത്ഥിയാണ് ഈ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥി എന്നുകൂടി നമ്മൾ ഇത്തരുണത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് കോളേജിന് പുറത്തോ മറ്റേതെങ്കിലും സ്ഥലത്തോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും തന്നെയല്ല, കോളേജിനകത്ത് മറ്റുള്ള സകല വിദ്യാർത്ഥികളെയും സാക്ഷി നിർത്തി അവരുടെയൊക്കെ മുന്നിൽ വെച്ചിട്ടാണ് ഈ ഒന്നാം വർഷ വിദ്യാർത്ഥി തൻ്റെ ഗുരു തൻ്റെ തൻ്റെ ടീച്ചറെ വർണ്ണമാല അണിയിച്ച് തൻ്റെ പങ്കാളിയായി സീമന്തരേഖയിൽ സിന്ദൂരമൊക്കെ ചേർത്ത് ചാർത്തി താലിയൊക്കെ ചാർത്തി സ്വീകരിച്ചത്. നമുക്കിനി രണ്ടാമത്തെ വിഷയത്തിലേക്ക് വരാം. രണ്ടാമത്തെ വിഷയത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഒൻപതാം ക്ലാസ്സുകാരനായ വിദ്യാർത്ഥി പതിനൊന്നാം ക്ലാസ്സുകാരനായ വിദ്യാർത്ഥിയുടെ, അതായത് പ്ലസ് വണ്ണിന് പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ കത്തിക്കുത്തേറ്റ് മാരകമായിട്ടാണ് കത്തിക്കുത്തേറ്റത്. കഴുത്തിന് ആഴത്തിൽ മൂന്ന് മുറിവുകളുള്ള കുത്താണേറ്റത്. ആ കുട്ടിയുടെ ജീവിതം അതല്ലെങ്കിൽ ഈ ദാരുണമായ പ്രവൃത്തിക്ക് ശേഷം വളരെയേറെ ക്രിട്ടിക്കലായ ഒരു അവസ്ഥയിൽ I C യുവിലാണ് ഈ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി ചെയ്യുന്നത്. ഇത് മറ്റെങ്ങുമല്ല, നമ്മുടെ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തെ ഒരു സ്കൂൾ ബസ്സിനുള്ളിലാണ്, സ്കൂളിലേക്ക് യാത്ര ചെയ്യുന്ന സ്കൂൾ ബസ്സിനകത്താണ് അതിദാരുണമായിട്ടുള്ള ഈ സംഭവം ഈ ഇത് അരങ്ങേറിയത്. അതായത് പതിനേഴ് പതിനൊന്നാം ക്ലാസ് വിദ്യാർത്ഥി വൈരാഗ്യത്തോട് കൂടിയിട്ട് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന കഠാര ഊരിയിട്ട് അല്ലെങ്കിൽ കത്തി ഊരിയിട്ട് അവൻ്റെ കഴുത്തിന് തന്നെ നോക്കി മൂന്ന് പ്രാവശ്യം കുത്തുകയായിരുന്നു. കഴുത്തിന് തന്നെ കുത്തുമ്പോൾ നമുക്കറിയാം അത് കഴുത്തിനകത്ത് നമ്മുടെ ഞരമ്പൊക്കെ ആ ഒരു ബ്രെയിനുമായിട്ടുള്ള അല്ലെ മുകളിലേക്കുള്ള ഞരമ്പൊക്കെ അവിടെയാണ്. ആ അതിലേക്ക് കുത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് മരണഹേതുവാകുമെന്ന് വളരെ നന്നായിട്ടറിയാം. അങ്ങനെ സ്വന്തം സഹപാഠിനെ, സ്വന്തം സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ സ്വന്തം കൂട്ടുകാരനെ, സ്വന്തം ഒരുമിച്ച് ബസ്സിൽ യാത്ര ചെയ്യുന്ന, ഒരേ ദിവസം യാത്ര ചെയ്യുന്ന, എല്ലാ ദിവസവും ഒരുമിച്ചാണ് അവർ ബസ്സിൽ യാത്ര ചെയ്യുന്നത്. ആ സഹപാഠി, ആ പതിനൊന്നാം ക്ലാസ്സുകാരൻ ഒൻപതാം ക്ലാസ്സുകാരനെ കുത്തി കൊലപ്പെടുത്താനുള്ള കാരണം, ആ പതിനൊന്നാം ക്ലാസ്സുകാരൻ്റെ വയസ്സ് നമ്മൾ ആലോചിക്കണം. എത്ര വയസ്സ് കാണും? പതിനഞ്ച് അല്ലെങ്കിൽ പതിനാറ് വയസ്സുള്ള ആളാണ് ഒൻപതാം ക്ലാസ്സുകാരനായിട്ടുള്ള ഈ പതിനാലുകാരനെ കുത്തി പരിക്കേൽപ്പിച്ച് അവനെ മരണത്തിൻ്റെ ആ ഒരു പാതയിലേക്കാക്കി വെച്ചിരിക്കുന്നത്. അതിൻ്റെ പിന്നിലെ ചേതോവികാരം എന്താണ്? ഇവർ രണ്ടുപേരും മൈനറാണ്, രണ്ടുപേർക്കും പ്രായപൂർത്തിയായിട്ടില്ല. അതിൻ്റെ ചേതോവികാരം പകയാണ്. കുട്ടികളുടെ ഉള്ളിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പകയാണ് അതിന് കാരണം. നമ്മുടെ ഈ സമൂഹത്തിൽ, നമ്മുടെ ഈ നൂറ്റ ഈ നമ്മളീ ജീവിച്ചു പോകുന്ന ഈ പരിതസ്ഥിതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കുട്ടികൾക്ക് ഒരാൾക്ക് മറ്റൊരാളോട് അല്ലെങ്കിൽ എത്രമാത്രം പകയും വിദ്വേഷവുമാണ് എന്നുള്ള കാര്യം. മനസ്സിൽ എത്രമാത്രം സ്പർദ്ധയും ദേഷ്യവും വെച്ചിട്ടാണ് നമ്മളുടെ കുഞ്ഞുങ്ങൾ ഓരോ ദിവസവും പെരുമാറുന്ന, അവരുടെ മനസ്സിലിരിക്കുന്ന ആ കലങ്ങി മറിഞ്ഞ് അവരുടെ മനസ്സിനകത്ത് എത്രമാത്രം വിഷമാണ് നിറഞ്ഞിരിക്കുന്നത്. ഈ പതിനൊന്നാം ക്ലാസ്സുകാരൻ്റെ ആ ഒരു ചെയ്തി, ഒന്നാമത്തെ കാര്യം, അവൻ്റെ കയ്യിൽ അവൻ സൂക്ഷിച്ചിരുന്നത് കഠാരയാണ് സൂക്ഷിച്ചിരുന്നത്, കത്തിയാണ് സൂക്ഷിച്ചിരുന്നത്. സ്കൂളിലെന്തോ അവർ പറഞ്ഞ ന്യായം എന്താണെന്ന് വെച്ചാൽ, സ്കൂളിലെന്തോ വർക്ക് എക്സ്പീരിയൻസോ മറ്റോ ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് ഞാൻ കയ്യിൽ കത്തി കരുതിയതാണ് എന്നാണ് അതിൽ ഒരു പറയുന്ന ഒരു എക്സ്ക്യൂസ് അങ്ങനെയാണ്. പക്ഷേ ആ ഒരു എക്സ്ക്യൂസ് ഒന്നുമില്ല. നമ്മൾ വളരെയേറെ മറ്റു പല പ്രാവശ്യമായിട്ട് നമ്മൾ വായിച്ചിട്ടുണ്ട്, കേട്ടറിഞ്ഞിട്ടുണ്ട്. കുട്ടികളൊക്കെ തോക്കുമായി സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ നോർത്ത് ഇന്ത്യയിലും വിദേശത്തൊക്കെ ധാരാളമാണ്, അത് സർവ്വസാധാരണമാണ്. പക്ഷേ ഇവിടെയാണെങ്കിലും തോക്കും കഠാരയും കത്തിയുമായിട്ടൊക്കെ സ്കൂളിലേക്കാണ് ഇപ്പോൾ കുട്ടികൾ പോകുന്നത്. നമ്മുടെ സ്കൂൾ കുട്ടികളുടെ അല്ലെങ്കിൽ ആൺകുട്ടികളുടെയൊക്കെ ബാഗുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനകത്ത് ധാരാളം സംഗതികളുണ്ട്. നമ്മൾ ഈ പറയുന്ന മാരകായുധങ്ങളടക്കമുള്ള ധാരാളം സാധനങ്ങളാണ് ഈ പറയുന്ന കൊച്ചു കുട്ടികളുടെ, ഈ കൗമാരക്കാരന്മാരായ കുട്ടികളുടെ ഉള്ളിൽ ബാഗിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഇൻസിഡൻറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണ്? നമ്മളുടെ ഈ ഈ ചെറിയ പ്രായത്തിൽ അവരെത്രമാത്രം പക മനസ്സിൽ വെച്ച് പുലർത്തുന്നതാണ്. തൻ്റെ സഹപാഠിയുടെ ജീവനെടുക്കാൻ യാതൊരു മടിയുമില്ലാത്ത രീതിയിലേക്ക് നമ്മുടെ കൗമാരക്കാർ വളർന്നിരിക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ സംഗതി. ഇനി ഞാൻ നിങ്ങളെ മൂന്നാമത്തെ സംഗതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അത്യന്തം നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന, അല്ലെങ്കിൽ അതിനകത്ത് അത്ഭുതമുണ്ടോ എന്ന് ചോദിച്ചാൽ അത്ഭുതം എന്ന് പറയുകയല്ല അതിന് ചെയ്യേണ്ടത്. അത്തരത്തിലുള്ള അത്രമാത്രം വളരെയേറെ ഒരു മുതിർന്നവരെ പോലെ തന്നെയുള്ള പെരുമാറ്റച്ചട്ടത്തിലേക്ക് അല്ലെങ്കിൽ പെരുമാറ്റ രീതിയിലേക്ക് വന്നിരിക്കുകയാണ് ആലപ്പുഴയിലെ ഒരു പതിമൂന്ന് വയസ്സുകാരൻ തൻ്റെ പതിനാല് വയസ്സുകാരിയായിട്ടുള്ള തൻ്റെ സ്വന്തം സഹോദരിയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ആ ശാരീരിക ബന്ധത്തിൽ ഒരു കുഞ്ഞിനെ ജനിപ്പിക്കുകയും ചെയ്ത ആലപ്പുഴയിലുള്ള ഒരു സംഭവം നമ്മൾ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ആ പെൺകുട്ടി, സ്വന്തം സഹോദരി, പതിനാല് വയസ്സായ പതിനഞ്ച് പതിനാല് വയസ്സ് കഴിഞ്ഞ് പതിനഞ്ച് വയസ്സായ പെൺകുട്ടി ഇപ്പോൾ പ്രസവിക്കുകയുണ്ടായി. പ്രസവിച്ചൊരു കുഞ്ഞിന് ജന്മം നൽകുകയുണ്ടായി. ഓർക്കണം, ഒരു പതിമൂന്ന് വയസ്സുകാരനാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകിയത്. ഒരു പതിമൂന്ന് വയസ്സുകാരൻ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് ഒരു പതിനാലുകാരിയെ ഒരു കുഞ്ഞിന് ജന്മം നൽകുക എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. ആ പതിനാ ആ പതിനാലുകാരി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ആ പതിനാലുകാരി സ്വന്തം കുഞ്ഞ് സ്വന്തം സഹോദരിയായിരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാന വിഷയം. അപ്പോൾ നമ്മളുടെ കുട്ടികളുടെ തലങ്ങൾ എവിടേക്ക് പോയി, അവരുടെ ചിന്താഗതികൾ എവിടേക്ക് പോയി, ചിന്താരീതികൾ എവിടേക്ക് പോയി, അവരേതൊക്കെ തലങ്ങളിൽ കൂടിയാണ് യാത്ര ചെയ്യുന്നത്, അവരുടെ സാംസ്കാരിക മൂല്യം എവിടെ പോയി, അവരുടെ അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാട് എന്താണ്, അവരുടെ മൂല്യം എത്രമാത്രം അധപ്പതിച്ചു പോയി, ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ എത്രമാത്രം അധപ്പതിച്ചു പോയി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ പതിമൂന്ന് വയസ്സുള്ള കുഞ്ഞുങ്ങളൊക്കെ പറഞ്ഞ താരാട്ട് പാടി ഇപ്പോഴും എൻ്റെയൊക്കെ പ്രായത്തിൽ ഞാൻ പത്ത് പന്ത്രണ്ട് വയസ്സൊക്കെ ഉള്ളപ്പോഴാണെങ്കിലും എന്നാലും അമ്മയൊരു പാട്ട് പാടുക, ഒരു താരാട്ട് പാട്ട് പാടുക, എന്നാലേ ഞാൻ ഉറങ്ങുകയുള്ളൂ എന്ന് ശാഠ്യം പഠിക്കുന്ന കുഞ്ഞു മനസ്സുള്ള കുട്ടികളായിരുന്നു ഈ പന്ത്രണ്ടുകാരും പതിമൂന്നുകാരുമൊക്കെ. ആ താരാട്ട് പാട്ടിൻ്റെ ശീലുകളിൽ നിന്ന് അവരിപ്പോൾ റാമ്പ് മ്യൂസിക്കിൽ നിന്നുമൊക്കെ അകന്ന് എത്രമാത്രം അപ്പുറത്തേക്കാണ് അവർ കടന്നു പോയെന്ന് നമുക്ക് ഇത്തരത്തിലുള്ള ഈ ചിന്ത ഈ ഒരു രീതിയിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കാരണം ഇന്നത്തെ ഈ കൗമാരക്കാരായിട്ടുള്ള ഇന്നത്തെ തലമുറയുടെ പോക്ക്, അല്ലെങ്കിൽ അവരുടെ ചിന്താഗതി എങ്ങനെയാണ്, അവരുടെ ചിന്താ രീതികൾ എന്തൊക്കെയാണ്, അവരുടെ ഓരോരോ പ്രവൃത്തി പ്രവർത്തികളും അവരുടെ ഓരോരോ ഇമാജിനേഷനും എത്രമാത്രം എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ഈ കൊച്ചു കുട്ടികളെയൊക്കെ സ്കൂൾ കുട്ടികളെയൊക്കെ നമ്മൾ കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് പോകുമ്പോഴേക്കും ഈ ആ കുട്ടികൾ പറയുന്ന അല്ലെങ്കിൽ അവരേർപ്പെടുന്ന അല്ലെങ്കിൽ അവർ അവർ കടന്നു പോകുന്ന വഴിത്താരകളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമ്പോൾ ഞെട്ടലോടുകൂടി അല്ലാതെ നമ്മൾ വളരെയേറെ നമ്മൾക്ക് തന്നെ അതിശയിച്ചു പോകുന്ന തരത്തിലുള്ള ആ രീതിയിലേക്ക് നമ്മളെ തന്നെ ഹൃദയം നുറുങ്ങിപ്പോകുന്ന തരത്തിലുള്ള കഥകളാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള മനോവിചാരങ്ങളാണ് ഈ കുഞ്ഞു കുഞ്ഞു കുട്ടികൾ നമ്മളോട് പറഞ്ഞു കേൾപ്പിക്കുന്നത് അല്ലെങ്കിൽ അവർക്ക് അനുഭവേദ്യമാകുന്നത്. അപ്പോൾ ഇതിന് ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? അപ്പോൾ പേരൻസ് പറയൂ, ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞിട്ട് ആകാശത്തേക്ക് നോക്കി കൈമലർത്തിയിരിക്കുന്ന പാരൻസ് ഉണ്ടല്ലോ, അവർ മാത്രമാണ് ഇതിനൊക്കെ ഒരു പരിധി വരെ ഒരു പരിധി വരെ അവർ മാത്രമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അത് ഒരു നിഷേധിക്കുവാനായിട്ട് സാധിക്കത്തില്ല. ഒരു കുട്ടിയെ ജനിപ്പിക്കുക എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം, ആ കുട്ടിയെ ആര് ജനിപ്പിച്ചു എന്നുള്ളതുമല്ല ഇവിടുത്തെ വിഷയം, ആ കുട്ടിക്ക് ആരിൽ ജനിപ്പിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. തീർച്ചയായിട്ടും മൂല്യബോധമുള്ള, നമ്മൾ വളരെയേറെ സാംസ്കാരിക പൈതൃകവും പാരമ്പര്യവും ഉയർത്തിപ്പിടിക്കുന്ന, നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട, നമ്മളെല്ലാവരും ഗ്രഹിക്കേണ്ട, നമ്മുടെ ഉള്ളിലേക്കൊരു തീക്കനൽ പോലെ ഊതി ഊതി വീർത്ത് ഊതി ഊതി ആളെ കത്തിക്കേണ്ടതായിട്ടുള്ള ഒരു വിഷയമാണ് ഈ ആലപ്പുഴയിലെ പതിമൂന്നുകാരൻ്റെതായിട്ടുള്ള ഒരു വിഷയം. അടുത്ത നമുക്ക് വീണ്ടും അടുത്ത ലെവലിലേക്ക് പോകാം. ഒരു പന്ത്രണ്ടുകാരൻ വലിയ കമ്പി വടിയെ വെച്ചിട്ട് തൻ്റെ അമ്മ തനിക്ക് ഫോൺ നിഷേധിച്ചു എന്ന കാരണത്താൽ, തൻ്റെ അമ്മ തനിക്ക് ഫോൺ നിഷേധിച്ചു എന്നുള്ള കാരണത്താൽ വലിയ കമ്പിവടി എടുത്തിട്ട് പകയോടുകൂടി ദേഷ്യത്തോടു കൂടി സ്വന്തം പെറ്റമ്മയുടെ തലയ്ക്ക് അടിച്ച് തലയോട്ടി പിളർത്തിക്കളഞ്ഞൊരു സംഭവവും നമ്മൾ വായിക്കുകയുണ്ടായി. നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സ്വന്തം സ്വന്തം അമ്മേനെ എന്താണ് ബന്ധങ്ങളെക്കാളും മറ്റുള്ള എല്ലാ മൂല്യങ്ങളെക്കാളും ജീവിതത്തിൽ ഏറ്റവും കൂടുതലായിട്ട് വില കൽപ്പിക്കുന്നത് കുഞ്ഞുങ്ങളിപ്പോൾ എന്തിനകത്താണ്? മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞ ആ സാധനത്താണ്. അതില്ലെന്നുണ്ടെങ്കിൽ ഭ്രാന്ത് വരുന്ന ഒരവസ്ഥയിലേക്കാണ് കുട്ടികളെത്തുന്നത്. മുതിർന്നവരാണ് അതിൻ്റെ വഴികാട്ടികൾ. മുതിർന്നവർ മൊബൈൽ, മുതിർന്നവർ അച്ഛൻ്റെയും അച്ഛൻ്റെ കയ്യിൽ ഒന്നല്ല രണ്ട് മൊബൈലോ മൂന്ന് മൊബൈലോ കാണും, അമ്മയുടെ കയ്യിൽ ഒന്നല്ല രണ്ട് മൊബൈൽ കാണും, സഹോദരിയുടെ കയ്യിൽ കാണും, സഹോദരൻ്റെ കയ്യിൽ കാണും, മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും കയ്യിൽ നിന്നല്ല എല്ലാവരും മൊബൈലില്ലാത്ത ഒരു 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 മനുഷ്യജീവിനെ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളതല്ല, അതിലപ്പുറത്തേക്ക് എല്ലാ സമയവും ഒരു കുഞ്ഞിന് ഭക്ഷണം വിളമ്പിക്കൊടുക്കുമ്പോൾ, ഒരു കുഞ്ഞിനെ മുലയൂട്ടുമ്പോൾ, അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ അവന് പഠന പഠി പാഠ്യവസ്തുക്കൾ പറഞ്ഞു കൊടുക്കുമ്പോൾ, വീട്ടിലെ എന്ത് ഉറങ്ങി ദീർഘമായിട്ടുള്ള നിദ്രയുടെ ഇടയിൽ പോലും മൊബൈൽ ഫോൺ കയ്യിൽ പിടിച്ച് കണ്ടുകൊണ്ട് ഓരോ രംഗങ്ങൾ യൂട്യൂബിൽ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ സിനിമ കണ്ടുകൊണ്ട്, കോമഡി കണ്ടുകൊണ്ട്, മറ്റ് പല പ്രോൺ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മുടെ പുരുഷന്മാരും സ്ത്രീകളുമൊക്കെ ഇപ്പോൾ ജീവിതം ജീവിച്ചു പോകുന്നത്. ആ അങ്ങനെ ജീവിച്ചു പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് മൊബൈൽ അനിവാര്യമാണ്, അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ്. ആ മൊബൈൽ അവരുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ അവരെന്താണ് ചെയ്യുന്നത്? അവർ ഭ്രാന്തമായ ഒരു അവസ്ഥയിലേക്ക് എത്തും. അവർക്ക് ഒന്നിനും ഒരു കോൺസെൻട്രേഷൻ കിട്ടുകയില്ല. അവർക്ക് മൊബൈലാണ് അവരുടെ ജീവിതം. സ്വന്തം കുഞ്ഞിനേക്കാളും തൻ്റെ ഭർത്താവിനേക്കാളും സ്വന്തം ഭാര്യയെക്കാളും മറ്റുള്ള എല്ലാ വ്യക്തിബന്ധങ്ങളെക്കാളും ഏറ്റവും കൂടുതൽ മൂല്യം കൽപ്പിക്കുന്നത് ആരാണ്? ഈ മനുഷ്യർ മൊബൈലിനെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പതിമൂന്നുകാരൻ അല്ലെങ്കിൽ ഈ പന്ത്രണ്ടുകാരൻ വലിയ ഇരുമ്പ് പൊടി കൊണ്ട് തൻ്റെ അമ്മയുടെ തലയ്ക്ക് അടിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതായിട്ടുള്ള യാതൊരു കാര്യമില്ല. കാരണം നമ്മുടെ സമൂഹത്തിൻ്റെ ഗതിവിഗതികളെ ഇപ്പോൾ നിയന്ത്രിക്കുന്നത് ആരാണ്? ഇങ്ങനെയുള്ള ഈ മൊബൈൽ ഫോണുകളാണ്. അത് ലഭ്യമല്ല എന്ന് പറയുമ്പോഴേക്കും തനിക്കത് കിട്ടുന്നില്ല, തനിക്കത് അത് തൻ്റെ അമ്മ കാരണമാണ് തനിക്കത് കിട്ടാത്തതെന്ന് പറയുമ്പോഴേക്കും അവൻ്റെ ഏറ്റവും വലിയ ശത്രു ആരാണ്? അവൻ്റെ ഏറ്റവും വലിയ ശത്രു അവൻ്റെ അമ്മയാണ്. ആ അമ്മയെ ഇല്ലാതാക്കുവാൻ യാതൊരു മടിയുമില്ല. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റോ അല്ലെങ്കിൽ അതിൻ്റെ മറ്റുള്ള ഭാഗങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കുവാനായിട്ട് അവൻ തയ്യാറാകുന്നില്ല. കാരണം തനിക്ക് മൊബൈൽ വേണം, തനിക്ക് മൊബൈൽ ലഭിക്കാതിരിക്കുവാനുള്ള ഒരേ ഒരു കാരണം തൻ്റെ മാതാവാണ്. ആ മാതാവിനെ ഇല്ലാതാക്കുക എന്നുള്ളത് മാത്രമാണ് അവിടെ അവൻ്റെ മനസ്സിലുള്ളത്. അവിടെ പ്രതികാരം ഇങ്ങനെ ആളി കത്തുകയാണ്. കാരണം അഭിവാഞ്ചി അവിടെ ആളി കത്തുകയാണ്, പ്രതിപത്തി അവിടെ ആളി കത്തുകയാണ്. ഈ നല്ലതിനോടുള്ള പ്രതിപത്തിയാണ്, ഒരിക്കലുമല്ല ഇത്തരത്തിലുള്ളൊരു ഒരു ഒരു കമ്മോഡിറ്റി ലഭിക്കുവാനായിട്ട്, ഒരു മൊബൈൽ ഫോൺ ലഭിക്കുവാനായിട്ടുള്ള അതിനുവേണ്ടി എന്തും ചെയ്യുവാനായിട്ടുള്ള തയ്യാറാകുന്ന മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നിരിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തിയിരിക്കുന്നു, നമ്മളുടെ കുഞ്ഞുങ്ങളെ നമ്മൾ എത്തിച്ചിരിക്കുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ശരി. അടുത്ത കാര്യം നമുക്ക് നോക്കാം. കഴിഞ്ഞ ദിവസം നമ്മുടെ സ്വതന്ത്ര റിപ്പബ്ലിക് ഇന്ത്യ സ്വതന്ത്ര റിപ്പബ്ലിക് ആയിട്ടുള്ള ആഘോഷങ്ങളൊക്കെ അരങ്ങേറുകയുണ്ടായി. ആ ആഘോഷങ്ങൾ അരങ്ങേറുന്ന സമയത്ത് ഒരു പന്ത്രണ്ടുകാരൻ അമ്മയുടെ സാരിത്തുമ്പിൽ തൂങ്ങി മരിക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് ഒരു പന്ത്രണ്ട് വയസ്സുകാരൻ അമ്മയുടെ സാരിത്തുമ്പിൽ റിപ്പബ്ലിക് ദിനത്തിൽ സ്കൂളിൽ പോകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് തൂങ്ങി മരിച്ചതിൻ്റെ കാരണം എന്താണെന്നറിയാവോ? അവൻ്റെ അമ്മ അവന് വാങ്ങി സ്കൂളിലേക്ക് വാങ്ങിക്കൊടുത്ത ഇട്ടുകൊണ്ട് പോകാൻ കൊടുത്ത ചെരുപ്പ് അവൻ ഉദ്ദേശിച്ച രീതിയിലുള്ള ചെരുപ്പല്ല അവൻ്റെ അമ്മ അവന് വാങ്ങിക്കൊടുത്തത് എന്നുള്ള നിസ്സാര കാരണത്താൽ, തനിക്കിഷ്ടപ്പെട്ട ചെരുപ്പല്ല തൻ്റെ അമ്മ തനിക്ക് വാങ്ങിത്തന്നത് എന്നുള്ള ആ നിസ്സാര കാരണത്താൽ, ആ കാരണം മനസ്സിൽ വെച്ച്, ആ മാനസികാവസ്ഥ വെച്ചിട്ട്, ആ മനോവിഷമത്തിൽ ആ പന്ത്രണ്ടുകാരൻ എന്താണ് അമ്മയുടെ സാരിത്തുമ്പിൽ തൂങ്ങി മരിക്കുകയാണുണ്ടായത്. ആ കുട്ടിയുടെ മനസ്സിൻ്റെ വ്യാപ്തി ഒന്ന് നോക്കണം, മനസ്സിൻ്റെ കെട്ടുറപ്പൊന്ന് നോക്കണം. കാരണം ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു സംഗതിയാണ് തൻ്റെ ചെരുപ്പാണ് പ്രശ്നം. ഒരു ചെരുപ്പിനോളം പോലും വിലയില്ല. ചെരുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാരതീയ സംസ്കാരം അനുസരിച്ച്, അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെരുപ്പെന്ന് പറഞ്ഞാൽ ഏറ്റവും വില കുറഞ്ഞ ഒരു സാധനമായിട്ടാണ് നമ്മൾ ചെരുപ്പിനെ നമ്മൾ കാണുന്നത് അല്ലേ? അപ്പോൾ ആ ചെരുപ്പിനോളം പോലും വിലയില്ലാതായി തീർന്നിരിക്കുകയാണ് നമ്മളുടെ ജീവനിപ്പോൾ. തനിക്ക് കിട്ടിയ ചെരുപ്പ് ഒരു തനിക്കിഷ്ടമില്ലാത്ത ഒരു ചെരുപ്പായതുകൊണ്ട് തൻ്റെ ജീവിതം തീർത്ത് കളഞ്ഞേക്കാം എന്ന് കരുതുന്ന ഒരു ഒരു കൗമാരക്കാരുടെ ഒരു സമൂഹത്തിലേക്ക്, അല്ല അവരുടെ മാന അത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മളുടെ കുഞ്ഞുങ്ങൾ എത്തി എന്ന് പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ചിന്തിക്കട്ടെ, നമ്മളുടെ കുഞ്ഞുങ്ങളിത് എവിടേക്കാണ് പോകുന്നത്? നമ്മളുടെ കുടുംബ കുഞ്ഞുങ്ങൾ സമൂഹത്തിൽ വളർന്നു വരുമ്പം നാളെ ഒരു നല്ല നമ്മളുടെ നാളുകളെ തലമുറകളാണ് ഇന്നത്തെ കൗമാരക്കാർ, അല്ലെങ്കിൽ ഇന്നത്തെ ചെറിയ കുട്ടികളാണ് നാളത്തെ വലിയ വലിയ പൗരന്മാർ. രാജ്യത്തെ പടുത്തുയർത്തേണ്ടത് അവരാണ്, രാജ്യത്തെ തലയുയർത്തി പിടിച്ച് നടത്തേണ്ടത് അവരാണ്. രാജ്യത്തിൻ്റെ പാരമ്പര്യവും സംസ്കാരവും പൈതൃകവും ഒക്കെ ഉയർത്തിപ്പിടിച്ച് തല ഉയർത്തി നമ്മൾ, ഞാനൊരു ഇന്ത്യനാണ്, ഞാനൊരു ഭാരതീയനാണ്, ഇതെൻ്റെ സംസ്കാരമാണ്, എൻ്റെ സംസ്കാരവും പൈതൃകവുമാണ് എന്നെ മറ്റുള്ള മറ്റ് എന്തിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് എന്ന് പ്രൗഢതയോട് കൂടിയിട്ട്, ഉറച്ച മനസ്സോട് കൂടിയിട്ട്, ചങ്കൂറ്റത്തോട് കൂടിയിട്ട്, ആത്മാഭിമാനത്തോട് കൂടിയിട്ട് നമ്മൾ പറയുന്നത് എന്താണ്? നമ്മളുടെ ഇന്നത്തെ ഈ തലമുറയാണ് നാളെ നമ്മളുടെ നമ്മുടെ രാജ്യത്തെ നയിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ രാജ്യത്തെ നയിക്കേണ്ട, നമ്മുടെ കുടുംബത്തെ നയിക്കേണ്ട, നമ്മുടെ നമ്മുടെ സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കേണ്ട ആ അത്തരത്തിലുള്ള മനോഭാവമുള്ള കുട്ടികൾ ഇപ്പോൾ ഏത് തരത്തിലേക്കാണ് നീങ്ങുന്നത് എന്ന് ഈ പറഞ്ഞ അഞ്ച് ഇൻസിഡൻറ്റുകളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതിന് നമുക്ക് വലിയതായിട്ടുള്ളൊരു വിവരണങ്ങളോ അല്ലെങ്കിൽ വലിയ കഥാകഥനമോ ഒന്നും നമുക്ക് ആവശ്യമില്ല. ഈ അഞ്ച് ചെറിയ ഇൻസിഡൻറ്റുകളെ മനസ്സിലേക്ക് ആവാഹിച്ചിട്ട് ആ മാന ഇത് കുട്ടികളുടെ കാര്യമാണ്, അത് മാത്രമായിട്ടൊന്ന് മനസ്സിലേക്ക് നോക്കിയിട്ട് അതിനെക്കുറിച്ച് ചിന്തിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ആലോചിക്കുക, നമ്മുടെ വീട്ടിൽ കുട്ടികളുണ്ടോ, നമ്മുടെ വീട്ടിൽ എത്ര വയസ്സുള്ള കുട്ടിയുണ്ടോ, അവരെങ്ങനെയാണ് പെരുമാറുന്നത്, അവരുടെ മാനസികാവസ്ഥ എന്താണ്, അവരെ ഏത് രീതിയിലേക്കാണ് നമ്മൾ വളർത്തേണ്ടത്, ഏതൊക്കെ സംസ്കാരവും പൈതൃകവുമാണ് നമ്മളവർക്ക് വളർത്ത് നൽകേണ്ടത്, ഈ സാൻമാർഗിക ബോധമൊക്കെ നമ്മൾ ഓരോരുത്തർക്കുമുണ്ടോ, നമ്മളിൽ നിന്നാണ് അവർ കണ്ടുപിടിക്കുന്നത്. വീട്ടിലെ അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും പരിസരത്തിൽ നിന്നും നമ്മുടെ സർക്കംസ്റ്റൻസിൽ നിന്നുമാണ് ഓരോ കുട്ടികളും വലിയ വലിയ പാഠങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവർക്ക് പഠിക്കാനുള്ള, അവർക്ക് കണ്ടു പഠിക്കാനുള്ള, അവർക്ക് കേട്ട് പഠിക്കാനുള്ള, അവർക്ക് പ്രായോഗികമാക്കാനുള്ള, അവർക്ക് സ്വായത്തമാക്കാനുള്ള എന്തൊക്കെയാണ് നമുക്ക് പ്രദാനം ചെയ്ത് കഴിയാൻ പ്രദാനം ചെയ്യാൻ കഴിയുന്നത് എന്ന് ജസ്റ്റ് ഒരു നിമിഷത്തേക്ക് നിങ്ങളൊന്ന് ആലോചിക്കുക. ആ അങ്ങനെ ആലോചിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം ഒരു പരിധിവരെ നിങ്ങൾക്ക് സ്വയം കണ്ടെത്താനായിട്ട് സാധിക്കും. ആ ഉത്തരം മാത്രമാണ് ഇതിനൊരു പ്രതിവിധി എന്ന് ഞാൻ വളരെ താഴ്മയോട് കൂടിയിട്ട് നിങ്ങളോട് പറയുകയാണ്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ പലതിനും വഴക്കുണ്ടാക്കുമ്പോൾ, പലതിനും വേണ്ടിയിട്ട് തർക്കിക്കുമ്പോൾ, അതിനുവേണ്ടി അവർ പല തരത്തിലുള്ള കടുങ്കയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴേക്കും ഒന്ന് മനസ്സിലാക്കുക, അതിനൊക്കെ കാരണ ഹേതു ആരാണ്? അതിനൊക്കെ കാരണം നമ്മൾ മാത്രമാണ് എന്നുള്ള ആത്യന്തികമായ സത്യം നമ്മൾ ഒരിക്കലും മറന്നു പോകാതിരിക്കുക. കാരണം നമ്മൾ തെളിക്കുന്ന വഴിയിൽ കൂടി മാത്രമാണ് അവർ പോകുന്നത്. നമ്മളവർക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുന്നു, അവർക്ക് നല്ല എന്താ പറയുക വസ്ത്രം വാങ്ങി കൊടുക്കുന്നു, അവരുടെ സ്കൂൾ ഫീസ് കൊടുക്കുന്നു, അവരെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനുള്ള മറ്റ് പല കാര്യങ്ങളും ചെയ്യാനായിട്ടൊക്കെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. അത്തരത്തിലുള്ള പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുമുണ്ട്. പക്ഷേ ഒരു കുഞ്ഞിന് നമ്മൾ എൻ്റർടൈൻമെൻറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ വലിയ വീട് വെച്ച് കൊടുക്കുകയോ, അല്ലെങ്കിൽ വലിയ പിന്നെ സമ്മാനങ്ങൾ വാങ്ങി കൊടുക്കുകയോ, അല്ലെങ്കിൽ ബർത്ത്ഡേ നന്നായിട്ട് ആഘോഷിക്കുകയോ, അല്ലെന്നുണ്ടെങ്കിൽ അവനെ സൈക്കിൾ വാങ്ങിച്ച് കൊടുക്കുകയോ, അവന് നല്ല ഭക്ഷണം വാങ്ങിച്ച് കൊടുക്കുകയോ, അവനെ ഔട്ടിങ്ങിന് കൊണ്ടുപോവുകയോ, അവനെ സിനിമ കാണിക്കുകയോ, ഇതെല്ലാം നിങ്ങൾ ചെയ്തോളൂ. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മൾ നൽകേണ്ട മറ്റൊരു കാര്യമുണ്ട്, നമ്മൾ ഒരിക്കലും മറക്കാതിരിക്കുക. അവനെ നല്ല സംസ്കാരമുള്ളവനായിട്ട് വളർത്തുക, അവനെ നല്ല മനസ്സുള്ളവനായിട്ട് വളർത്തുക, അവനെ ഒരു നല്ല മനുഷ്യനാക്കി വളർത്തിയെടുക്കുവാനായിട്ട് നമുക്ക് എത്രമാത്രം എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നു എന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. ആ ഓർമ്മ എപ്പോഴും ഓരോ വ്യക്തികൾക്കും ഉണ്ടായിരിക്കണേ എന്നുള്ള ഒരു അപേക്ഷയോടുകൂടി travel വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഈ അഞ്ച് സംഭവങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഞാൻ ഇട്ട് തരികയാണ്. നിങ്ങൾ സ്വയം ചിന്തിക്കുക, സ്വയം വിലയിരുത്തുക, സ്വയം നിങ്ങൾ പെരുമാറുക, സ്വന്തം കുഞ്ഞുങ്ങളെ ഗൈഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ആ ഒരു അപേക്ഷയോടുകൂടി തൽക്കാലം നമ്മൾ ഇന്നത്തെ നമ്മുടെ ഈ സത്യത്തിൻ്റെ നേർക്കാഴ്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു മുഖവുമായി, സത്യത്തിൻ്റെ മറ്റൊരു നേർക്കഥയുമായിട്ട് നാളെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ ഏവർക്കും സ്നേഹ നമസ്കാരം. ഏവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you all.